sarvam maya കുതിപ്പ് തുടരുന്നു. നിവിൻ പോളിയുടെ കരിയറിലെ ആദ്യ 100 കോടി ക്ലബ്ബ് ചിത്രമാണ് sarvam maya. പ്രദർശിപ്പിക്കുന്ന ഇടങ്ങളിലെല്ലാം ഹൗസ്ഫുൾ ഷോകളുമായാണ് ചിത്രം മുന്നേറുന്നത്.
കളം നിറഞ്ഞാടി നിവിൻ പോളി വമ്പൻ തിരിച്ചുവരവ്. മനസ്സ് നിറച്ച sarvam maya അങ്ങനെ മുന്നേറുന്നു. ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച നിവിൻ പോളിയുടെ ഷോ. തമാശ, വൈകാരികത, കുടുംബ ബന്ധങ്ങൾ, പ്രണയം, ആക്ഷൻ, അങ്ങനെ ഒരു നിവിൻ പോളി ആരാധകൻ പ്രതീക്ഷിച്ചതെല്ലാം ഈ ചിത്രത്തിൽ ചിട്ടയായി അടുക്കി വെച്ചിട്ടുണ്ട്. പക്ക ഒരു ഫാമിലി മൂഡ് പാക്കേജ് ചിത്രം തന്നെയാണിത്. അതാണ് അഖിൽ സത്യൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത സർവമായയുടെ വിജയത്തിന്റെ രഹസ്യം. നിവിൻ പോളിയുടെ വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് ഈ ചിത്രം. അതിൽ നമുക്കൊരു സംശയവും പറയാൻ പറ്റില്ല. അതിനാൽ തന്നെ മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും അധികം പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഹൊറർ കോമഡി ജേണറിലെത്തിയ ചിത്രം ഇരു കൈകളും നീട്ടിയാണ് പ്രേക്ഷകരും സ്വീകരിച്ചത്. ക്രിസ്മസ് റിലീസായി ഡിസംബർ 25-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ബോക്സ് ഓഫീസിൽ നേട്ടമുണ്ടാക്കി യാത്ര ഇപ്പോഴും തുടരുകയാണ് ചിത്രം. ആഗോള ബോക്സ് ഓഫീസിൽ ചിത്രം ഇതിനോടകം തന്നെ 100 കോടി പിന്നിട്ട് കഴിഞ്ഞു. നിവിന്റെ കരിയറിലെ ആദ്യ 100 കോടി പടം കൂടിയാണിത്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ കളക്ഷൻ നേടിയ 10 ചിത്രങ്ങളുടെ ലിസ്റ്റിലും sarvam maya എത്തി. ഒപ്പം നിവിൻ പോളി ബോക്സ് ഓഫീസിൽ മറ്റൊരു നാഴികക്കല്ലിന് അരികിലേക്കും എത്തി. ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതിനോടകം 145 കോടിക്കടുത്താണ് സ്വന്തമാക്കിയത്. നേരത്തെ ലൂസിഫറിനെ മറികടന്നാണ് ചിത്രം മോളിവുഡിന്റെ ഓൾ ടൈം ടോപ്പ് 10 ലിസ്റ്റിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ അതേ ലിസ്റ്റിൽ പ്രേമലുവിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ചിത്രം. കരിയറിലെ ആദ്യ 150 കോടി നേട്ടവും നിവിന് അരികെയാണ് ഇപ്പോൾ. ഈ വാരാന്ത്യത്തിലും മികച്ച ഒക്യുപ്പൻസി ചിത്രം നേടുന്നുണ്ട്. അടുത്ത വാരത്തിലേക്കും ചിത്രം നീണ്ടാൽ ഉറപ്പായും ആ നേട്ടം സ്വന്തമാക്കാം. എന്തായാലും ചിത്രം 200 കോടി അടിക്കുമെന്നും ആരാധകർ പറയുന്നു. അതേസമയം ബോക്സ് ഓഫീസിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുന്ന സർവമായയുടെ OTT വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറാണ് ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശങ്ങൾ സ്വന്തമാക്കിയത്. വലിയൊരു തുകയ്ക്കാണ് ഈ ഡീൽ. എന്തായാലും ഫെബ്രുവരി രണ്ടാം വാരത്തോടെ ചിത്രം OTTയിൽ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. OTTയിലും ചിത്രം മിന്നുമെന്ന് ഉറപ്പാണ്. തികച്ചും റീഫ്രഷിംഗ് ആയ കഥാ അന്തരീക്ഷമാണ് അഖിൽ സത്യൻ ഈ ചിത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കഥാപാത്രങ്ങളുടെ രൂപീകരണത്തിലും സ്വഭാവ സവിശേഷതകളും ഈ ചിത്രത്തിൽ പ്രധാനപ്പെട്ടതാണ്. ഹൊററാണ് സിനിമയുടെ അടിസ്ഥാന സ്വഭാവമെങ്കിലും ഹൊറർ എന്ന് കേൾക്കുമ്പോൾ പൊതുവെ മലയാളികളുടെ മനസ്സിലേക്ക് വരുന്ന പ്രേതക്കഥയല്ല സർവമായിൽ ഉള്ളത്. പ്രേതമെന്ന സങ്കല്പത്തെ ഫീൽ ഗുഡ് എന്ന ജേണറിലേക്ക് എത്തിച്ചാണ് അഖിൽ സത്യൻ ഈ ചിത്രം ഒരുക്കിയത്. ഈ പ്രേതം ഒരിക്കലും ഒരാളെ പേടിപ്പിക്കുന്നതല്ല, മറിച്ച് പ്രേക്ഷകന് ഇഷ്ടവും അടുപ്പവും തോന്നിപ്പിക്കും. അവിടെയാണ് sarvam maya എന്ന ചിത്രം വ്യത്യസ്തമാകുന്നതും. മലയാളത്തിൽ അത്രയധികം പരീക്ഷിക്കാത്ത ഒന്നു തന്നെയാണ് feel good plus horror genre എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇന്ദുകുട്ടിയും രൂപയും ചേർന്ന് പ്രേക്ഷകരെ മറ്റൊരു ലോകത്തേക്ക് എത്തിക്കുകയാണ്. ഗംഭീര പ്രകടനമാണ് ചിത്രത്തിലെ ഡെലൂലുവും കാഴ്ചവെക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.